ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങളും ഗുരുതര ആരോപണങ്ങളും നേരിടുന്ന A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനാവാതെ വലയുകയാണ് സർക്കാർ. സി പി എമ്മും സി പി ഐ അടക്കം ഇടതു മുന്നണിയിലെ ഘടകകക്ഷികളുമെല്ലാം ശക്തമായി ആവശ്യപ്പെട്ടിട്ടും എ ഡി ജി പിക്ക് സംരക്ഷണമൊരുക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഓഖി ചുഴലിക്കാറ്റ് സമയത്തെ സർക്കാരിന്റെ രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല എന്ന് വിമർശിച്ചതിനാണ് ഡി ജി പി റാങ്ക് ഉണ്ടായിരുന്ന ജേക്കബ് തോമസിനെ സസ്പെൻഡ് ചെയ്തത്. സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകത്തിൽ സർക്കാരിനെ വിമർശിച്ചതിന് അടുത്ത സസ്പെൻഷൻ. വിരമിച്ച് നാലു വർഷമായിട്ടും ജേക്കബ് തോമസിന് ഇതുവരെയും പെൻഷൻ ആനുകൂല്യം നൽകാതെ തടഞ്ഞു വെച്ചിരിക്കുന്ന സർക്കാരാണ് സ്വർണം പൊട്ടിക്കലും ആളെ കൊല്ലലുമടക്കം ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന എ ഡി ജി പിക്ക് സംരക്ഷണം ഒരുക്കുന്നത്. അജിത് കുമാറിന് മുഖ്യമന്ത്രി നൽകുന്ന സംരക്ഷണം സ്വന്തം പാർട്ടിക്കാരെ പോലും അമ്പരപ്പിക്കുന്നതാണ്. പോലീസ് മേധാവിയുടെ അന്വേഷണം നേരിടുന്ന അജിത്തിനെ അന്വേഷണം തീരും വരെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും തയ്യാറല്ല. സംസ്ഥാനത്താകെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയുടെ കസേരയിലുള്ള ഉദ്യോഗസ്ഥനെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിക്കാനോ തെളിവ് നൽകാനോ ധൈര്യപ്പെടുമോ? D G P Sheikh Darvesh Saheb നാലുവട്ടം അജിത്തിനെ ഒഴിവാക്കണമെന്ന് മുഖ്യമന്ത്രിയോട് ശുപാർശ ചെയ്തിരുന്നു. മുഖ്യമന്ത്രി അത് സ്വീകരിച്ചില്ല. അന്വേഷണ വിധേയമായി മാറ്റി നിർത്തണമെന്ന ശുപാർശയും തള്ളി. അന്വേഷണ റിപ്പോർട്ടുകൾ കണ്ട ശേഷം തീരുമാനമെടുക്കാമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഫലത്തിൽ അന്വേഷണം അജിത്തിന് അനുകൂലമാക്കാനും ഏതു വിധേനയും ക്ലീൻ ചീറ്റ് സംഘടിപ്പിക്കാൻ അവസരമൊരുക്കാനും സർക്കാർ ഒത്താശ ചെയ്യുകയാണ് എന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. രണ്ട് ആർ എസ് എസ് ഉന്നത നേതാക്കളെ എ ഡി ജി പി കണ്ടത് വൻ രാഷ്ട്രീയ വിവാദമായിട്ടും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് തൃശൂരിൽ ആർ എസ് എസ് നേതൃത്വത്തിലെ രണ്ടാമനായ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബള്ളയെ കണ്ടതിന് പിന്നാലെ ജൂൺ രണ്ടിനായിരുന്നു കോവളത്ത് റാം മാധവുമായുള്ള കൂടിക്കാഴ്ച. ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ പിൻഗാമിയായേക്കാവുന്ന ഹൊസബള്ളെ ആർ എസ് എസ് നേതൃത്വത്തിലെ രണ്ടാമനാണ്. റാം മാധവുമായുള്ള കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയുടെ ഉറ്റ ബന്ധുവിനെ അജിത്ത് കൂടെ കൂട്ടി. തലസ്ഥാനത്തെ ആർ എസ് എസ് നേതാവും മറ്റൊരാളും ഒപ്പമുണ്ടായിരുന്നു. ബന്ധുവിനൊപ്പം പോവേണ്ട യാതൊരു കാര്യവും എ ഡി ജി പിക്ക് ഉണ്ടായിരുന്നില്ല എന്നും കൂടിക്കാഴ്ച ദുരൂഹമാണെന്നും ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെയും കടുത്ത പ്രതിരോധത്തിലാക്കുന്നതാണ് ബന്ധുവിനെയും കൂട്ടിയുള്ള എ ഡി ജി പിയുടെ ദുരൂഹ സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടക്കം ഉറ്റ ബന്ധമുള്ള നേതാവാണ് ദത്താത്രേയ ഹൊസബള്ളെ. ആർ എസ് എസിന്റെ സർക്കാരിവാഹ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് സർ സംഘചാലകിന്റെ തൊട്ടു താഴുള്ള ഈ പദവിയിലെത്തിയത്. കർണാടകയിലെ ഷിമോഗ സ്വദേശിയാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള പ്രതിഷേധമായി മുഖ്യമന്ത്രി Pinarayi Vijayan എ കേരളത്തിന് പുറത്ത് തടയാനുള്ള ആർ എസ് എസ് തീരുമാനം രണ്ടായിരത്തി പതിനേഴിൽ അവസാനിപ്പിച്ചത് അദ്ദേഹമാണ്. റാം മാധവ് കാശ്മീരിൽ പി ഡി പിയുമായി അടക്കം സഖ്യമുണ്ടാക്കി രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരിപ്പിച്ച നേതാവാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാന ചുമതലയിൽ. ആറു വർഷം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, മോദിയുടെയും കേന്ദ്ര നേതൃത്വത്തിന്റെയും അടുപ്പക്കാരൻ. കിഫ്ബിയെ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് പിന്നിൽ റാം മാധവാണെന്ന് ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നേരത്തെ ആരോപിച്ചിരുന്നു. ജൂലൈയിൽ ഒഴിവ് വരുന്ന പോലീസ് മേധാവി സ്ഥാനത്തിനായുള്ള സമ്മർദ്ദവും ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകളിൽ എ ഡി ജി പി നടത്തിയെന്നാണ് സൂചന.
ആറുവട്ടം ശുപാർശ ചെയ്തിട്ടും രാഷ്ട്രപതിയുടെ മെഡൽ കിട്ടിയിരുന്നില്ല. ഡി ജി പി തെരഞ്ഞെടുപ്പിൽ ഇതൊരു യോഗ്യതയായതിനാൽ മെഡലിനായും ശ്രമമുണ്ടായി. പോലീസ് മേധാവിയാക്കാനുള്ള മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക കേന്ദ്രമാണ് സംസ്ഥാനത്തിന് കൈമാറുന്നത്. ഇതിൽ നിന്ന് സംസ്ഥാനത്തിന് നിയമിക്കാം. നിലവിൽ സീനിയോറിറ്റിയിൽ ആറാമനായ എ ഡി ജി പിക്ക് ആദ്യ മൂന്നിലെത്താൻ കേന്ദ്ര സഹായം കൂടിയേ തീരൂ. സീനിയോറിറ്റി ഉണ്ടായിട്ടും ടോമിൻ തച്ചങ്കരി ആദ്യ മൂന്നിലെത്തിയിരുന്നില്ല. തൃശൂരിൽ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഈ ആവശ്യത്തിന് കൂടിയാണ് എന്നാണ് സൂചന. ഇത്രയും കാലം സർക്കാരിന്റെ വിശ്വസ്തനായിരുന്ന അജിത് കുമാറിനെ ഉടൻ കൈവിടുന്നത് മുഖ്യമന്ത്രിയെയും ധർമ്മസങ്കടത്തിലാക്കുന്നുണ്ട്. അജിത് കുമാറിനെ ഉടൻ മാറ്റിയാൽ ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാകും. ക്രമസമാധാന ചുമതല ഒഴിവാക്കിയാൽ അജിത് എന്തൊക്കെ മറു ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നതും പ്രശ്നമാണ്. അജിത്തിനെതിരെ നടപടിയെടുത്താൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും നടപടിക്ക് സമ്മർദ്ദമുയരും. ക്രമസമാധാന ചുമതലയിൽ നിന്ന് അജിത്തിനെ മാറ്റിയാൽ കൂടുതൽ പേർ പരാതിയുമായി രംഗത്തെത്താൻ ഇടയുണ്ടായി എന്നാണ് ഇന്റലിജൻസിന്റെ വിലയിരുത്തൽ. അതിനാൽ പതിനാല് മുതൽ നാല് ദിവസത്തേക്ക് അവധിയിൽ പോകുന്ന അജിത്തിന്റെ അവധി നീട്ടാനും പതിയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിവാക്കാനുമായിരിക്കും സർക്കാരിന്റെ തന്ത്രമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ.